ഒരു മഞ്ഞുള്ള നല്ലൊരു മോർണിംഗ് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഡെയിലി വ്ളോഗ് ഇവിടെ തുടങ്ങുവാണേ. ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ ഒരു ചായയൊക്കെ ഇട്ട് അങ്ങ് തുടങ്ങി. അപ്പോഴാണ് ആ ചായ ഗ്ലാസ് എടുക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തൊരു നെയിൽ പോളിഷ് ഇരിക്കുന്നത് കണ്ട്. പുള്ളി എങ്ങനെ ഈ ഫ്രെയിമിൽ വന്നു എന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഇനി അടുക്കളയിൽ ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാൻ ഇടാൻ വേണ്ടി കൊണ്ടുവച്ചതാണോ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഇന്ന് ആദ്യക്കുട്ടനെ ലഞ്ചിലേക്ക് ഞാനൊരു നൂഡിൽസാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി നൂഡിൽസ് ബാക്കിയുള്ളത് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട പച്ചക്കറികളൊക്കെ ദാ കിലുക്കം സിനിമയും കണ്ടുകൊണ്ട് ഞാൻ അങ്ങ് കട്ട് ചെയ്തെടുത്തു. ക്യാരറ്റ്, ഗ്രീൻ പീസസ്, കുറച്ച് സ്പ്രിങ് ഓണിയൻ, പിന്നെന്തുട്ടായിരുന്നു നമ്മുടെ ക്യാപ്സിക്കം, അങ്ങനെ എല്ലാം കുറച്ച് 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 മാത്രം. കാരണം ഇച്ചിരി ഒരു അവക്ക് മാത്രം കൊണ്ടുപോകാനുള്ള അളവിൽ നൂഡിൽസ് എൻ്റെ കയ്യിലുള്ളൂ, അത് വെച്ച് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഈ നൂഡിൽസിൽ ഞാൻ ഗാർലിക് ഇടുന്നില്ല കേട്ടോ, പകരം ജിഞ്ചർ മാത്രമേ ഇടുന്നുള്ളൂ. ഇഞ്ചി ഇഞ്ചി ഇതുപോലെ ചെറുതായി നുറുക്കിയെടുത്തത് ആദ്യം ഇട്ട് ജസ്റ്റ് നന്നായിട്ട് ചട്ടി നല്ല ചൂട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് വാടി കിട്ടും. നൈസായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ കുറച്ച് ഒണിയനും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മുന്നേ, അവക്ക് മാത്രം കൊണ്ടുപോകാനുള്ള അളവിലാണ് ഉണ്ടാക്കുന്നത്. ആളാണെങ്കിൽ ഈ ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ളതാണെങ്കിലും കൂടി നൂഡിൽസൊക്കെയാണ് ഉണ്ടാക്കണത് അമ്മ എന്ന് കേട്ടാൽ ആൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അത് തന്നെ വേണം. അപ്പോൾ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനും എടുത്ത് കഴിക്കും. അതിനും വേണ്ടി ഞാൻ അങ്ങനെ കരുതിയിട്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഈ ക്യാപ്സിക്കം അതുപോലെ സ്പ്രിങ് ഒനിയനും അല്ലാത്ത ബാക്കി എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഈ സമയത്ത് തന്നെ ഇട്ടൊന്ന് സോർട്ട് ചെയ്തെടുക്കാം. പിന്നെ ചെറിയൊരു സ്പെഷ്യലാണെന്ന് വിചാരിച്ചോളൂ ഈ നൂഡിൽസ്. പിന്നെ ഒരു പരീക്ഷണം കൂടിയാണ്. ഗാർലിക് ഒന്നും ഇടാതെ എങ്ങനെ ഇരിക്കും എന്ന് എനിക്കറിയില്ല. ഞാൻ മുന്നേ നൂഡിൽസ് ഉണ്ടാക്കിയത് ഗാർലിക്കിലാണ്. പിന്നെ ഇതാ ഇതാണ് സ്പെഷ്യൽ എന്ന് ഞാൻ പറഞ്ഞത്, ചെമ്മീൻ. ആദ്യക്കൂട്ടന് ചെമ്മീൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. എല്ലാ സീ ഫുഡൊന്നും കഴിക്കില്ല, പക്ഷെ ചെമ്മീനാക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഇപ്പോൾ എന്തായാലും മൊത്തത്തിൽ എല്ലാവർക്കും കൂടി ചെമ്മീൻ വെക്കുന്നില്ല ഞാൻ. അപ്പോൾ മോളില്ലാതെ ഉച്ച അവൾ കഴിക്കാതെ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഞങ്ങൾക്കൊരു വിഷമമാണ്. അപ്പോൾ അവൾക്ക് ഇതുപോലെ നൂഡിൽസിൽ സ്പെഷ്യലായിട്ടൊരു മൂന്നാല് കഷ്ണം ചെമ്മീനും ഇട്ട് അത് വേവാനുള്ള വെള്ളം ഒഴിച്ചു. പിന്നെ ഇതാ കുറച്ച് സോയാ സോസും അതുപോലെ ടൊമാറ്റോ സോസും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടൊമാറ്റോ സോസിന് പകരം ഗ്രീൻ ചില്ലി സോസ് ചെയ്താലും നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ആൾക്ക് തീരെ ചില്ലി തീരെ പറ്റത്തില്ല. അപ്പോൾ ടൊമാറ്റോയുടെ മധുരം കുറച്ച് ഇഷ്ടമാണ്. കാര്യം നമ്മുടെ ചെമ്മീനും ചെറിയൊരു മധുരമാണ് തരുക, പക്ഷെ എന്നാലും ആൾക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. പിന്നെ വേണ്ട ഉപ്പിട്ട് കൊടുത്തു. അതുപോലെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി അവളുടെ മിക്ക ഫുഡിലും ഇട്ട് ഇട്ടാലും എരിവാണമ്മേന്ന് പറഞ്ഞ് പരാതി ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഒരു ചെറിയ മധുരവും ഉപ്പുമോ ചെറിയൊരു കുരുമുളകിൻ്റെ എരിവും ഒക്കെയുള്ള ആ ഒരു കിക്ക് പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് അടച്ചു വെച്ച് ചെമ്മീൻ വേവേണ്ട പരുവത്തിൽ ഇച്ചിരി നേരം ഒന്ന് വേവിച്ചെടുത്തു. അതിന് ശേഷം പിന്നെ നമ്മുടെ നൂഡിൽസ്. അത് ഞാൻ വേവിച്ച് ആദ്യമേ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പും നമ്മുടെ ഓയിലും ഇട്ടിട്ട് വേവിച്ച് വെച്ച നൂഡിൽസാണ്, പ്ലെയിൻ നൂഡിൽസാണ്. നൂഡിൽസ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഗ്രേവിയിലേക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് ചേർത്തെടുക്കണേ. ഒരുപാട് വേവാനൊന്നുമില്ല, അത്യാവശ്യം നല്ലപോലെ വേവിച്ചെടുത്താണ്. ഈ മിക്സിങ് സമയത്ത് തന്നെ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ആദിക്കുട്ടൻ എണീറ്റ് വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആളിതാ വന്ന് എൻ്റെ പിന്നിൽ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കണ്ട, പിന്നെ ആൾക്കൊന്ന് ഇളക്കിയൊക്കെ നോക്കണം. അപ്പം ഞാനിത് വിട്ട് വിട്ട് നിൽക്കാൻ വേണ്ടി ഒരു ഇച്ചിരി ഓയിൽ ഞാനൊന്ന് തൂവി കൊടുത്തു. ആദിക്കുട്ടൻ എത്തിയിട്ടുണ്ട്. രാവിലെ പല്ല് പോലും തേക്കാണ്ട് വന്ന് ഇളിച്ചുകൊണ്ട് നൂഡിൽസ് ഇളക്കാൻ വന്നേക്കുവാണെന്ന് എന്നോട് പറഞ്ഞേക്കുന്നത്. ഞാനാണെ ഒരു കിലോമീറ്റർ അകലം പാലിച്ചിട്ടുണ്ട്, പല്ല് പോലും തേച്ചിട്ടില്ല. എനിക്കിന്ന് ഇതുവരെ ആലോചിച്ച് കിട്ടാത്തൊരു കാര്യമാണ്, എന്താണ് ഈ കുട്ടിക്ക് നൂഡിൽസ് ഇത്ര ഇഷ്ടം എന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. നൂഡിൽസ് ആണെന്നും പറഞ്ഞ് ഞാൻ നമ്മുടെ ഇടിയപ്പം ഒരു ദിവസം ഇടിയപ്പം ഇങ്ങനെ ഉടച്ച് ഇതുപോലെ നൂഡിൽസ് പോലെ ആക്കിയെടുത്ത് അതിൽ കറി ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടും കൊച്ചു നൂഡിൽസാന്നും പറഞ്ഞ് അത് ശരിക്ക് വയറ് നിറച്ച് കഴിച്ചു. ആ അങ്ങനെ ലാസ്റ്റ് ഇതാ ഞാൻ ക്യാപ്സിക്കം നമ്മുടെ സ്പ്രിങ് ഓണിയനും കൂടി കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് തീ ഒന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് ചൂടാക്കി കിട്ടിയാൽ മതി. ഒത്തിരി വെന്തൊന്നും പോവണ്ട, ഇപ്പം തന്നെ നന്നായിട്ട് വെന്ത് ഇരിക്കുന്നതാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഒറിഗാനോ മിക്സ് ഉണ്ടായിരുന്നു, ആ ഒരു സ്പൈസും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുത്തു. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സംഭവം കിഡിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റും മണവും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത് ബ്രേക്ക്ഫാസ്റ്റിലേക്കാണ്. പലപ്പോഴും അപ്പത്തിന് കലക്കി വെച്ചാൽ എനിക്ക് ചിലപ്പം കിട്ടും ചിലപ്പം കിട്ടില്ല, അങ്ങനെ ഒരു പരുവാണ്. പക്ഷേ ഇന്നെനിക്ക് നല്ല സെറ്റപ്പായിട്ട് നല്ല വെള്ളയപ്പത്തിനുള്ള മാവ് നല്ല പാകത്തിന് പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മിക്കപ്പോഴും ഫ്ലോപ്പായി പോണത് എൻ്റെ ധൃതി കൊണ്ടാണ്. നമ്മൾ ആ താളത്തിലും തഞ്ചത്തിലും നിന്നങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇതുപോലെ എന്നും നന്നായിട്ട് കിട്ടും. പക്ഷെ എന്തേലുമൊക്കെ ഉടായ്പ് കാണിച്ചാൽ ആ ഉടായ്പ് പിറ്റേ ദിവസം അതിൽ കാണുകയും ചെയ്യും. ഇന്നെന്തായാലും അപ്പം അടിപൊളിയായിട്ട് തന്നെ കിട്ടി. അപ്പം ആദിക്കുട്ടന് വേണ്ട ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞു. ഇന്ന് വാവയ്ക്കാണേൽ നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ പരിപാടിയുണ്ട് സ്കൂളിൽ. അപ്പോൾ അവൾക്കൊരു കാർഡ് ഉണ്ടാക്കണം, ആദിക്കുട്ടൻ്റെ ഗിഫ്റ്റ് പാക്ക് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയും കൂടെ ഞങ്ങൾക്ക് രാവിലെ ബാക്കിയുണ്ട്. പറഞ്ഞതുകൊണ്ട് മോളാണേ നല്ല പെട്ടെന്ന് കുളിച്ചൊക്കെ വന്ന് റെഡിയായി എന്നെ വെയിറ്റ് ചെയ്യാണ്. അത് പാക്ക് ചെയ്യാൻ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ ഇന്നലെ കറി ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഇന്നലെ ഡിന്നറിന് ചപ്പാത്തി ഉണ്ടാക്കി, ഇപ്പോൾ കടലക്കറി കുറച്ചധികം ഉണ്ടാക്കി വെക്കും. അപ്പോൾ അതാവുമ്പോൾ രാവിലേക്ക് അത് എടുക്കാനും പറ്റും. അങ്ങനെ ഇന്നിപ്പോൾ കടലക്കറി റെഡിയാണ്. അപ്പം ഇന്ന് അപ്പവും കടലക്കറിയാണ്. വേഗം പോയി ആദിക്കുട്ടൻ്റെ കാർഡൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തു. എങ്ങനെയുണ്ട് കാർഡ്? കുഞ്ഞു കാർഡാണ് കേട്ടോ, അതുപോലൊരു കുഞ്ഞു ഗിഫ്റ്റുമാണ്. അവളെ തന്നെ കൂടെ ഇരുത്തിയോണ്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചും നന്നായിട്ട് എൻജോയ് ചെയ്യും. നമുക്കും പണ്ടത്തൊക്കെ ഒന്ന് ഓർത്തോണ്ട് ഇതുപോലെയൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ഒരുക്കങ്ങളായി.
ഒരുക്കത്തിലിതാ ഈ പാട്ടാണ് സഹിക്കാൻ വയ്യാത്തത് കേട്ടോ. അതെപ്പോഴായിരിക്കും എന്ന് വെച്ചാൽ നമ്മളൊന്ന് ചിലപ്പം പൊട്ട് വയ്ക്കാൻ പോകുമ്പോൾ, കണ്ണെഴുതാൻ പോകുമ്പോഴൊക്കെയാണ് ഈ പാട്ട് വരിക. ഈ ഈ പൊട്ട് വയ്ക്കുന്നത് നിങ്ങൾ ആരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്? ഓ, എനിക്കിത് നല്ല ഓർമ്മയുണ്ട്. എൻ്റെ കയ്യിൽ കുറേ കാലം വരെ ഇതുണ്ടായിരുന്നു കേട്ടോ. മോൾക്ക് വേണ്ടി വാങ്ങിച്ചതാ ഇത്. അവൾക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മിക്കപ്പോഴും പൊട്ട് വെച്ച് കൊടുക്കുക ഈ ചാന്ത് ഉപയോഗിച്ചിട്ടാണ്, ഈ കളർ ചാന്ത്. എല്ലാ കളേഴ്സൊന്നും കുത്തൂല, എന്നാലും ഒട്ടുമിക്ക ഡേയ്സിലും ഇതന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് ആൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരുക്കൊക്കെ ഒന്ന് കഴിഞ്ഞ് കണ്ണാടിയിലൊക്കെ ഒന്ന് നോക്കി ഉറപ്പ് വരുത്തിയിട്ടേ പുള്ളിക്കാരി ഇറങ്ങത്തുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് അച്ഛനും വന്ന് റെഡിയായി ബാഗൊക്കെ കൈ കൊടുത്തു, ഐറ്റംസൊക്കെ കയ്യിൽ കൊടുത്തു. ഞാൻ ഈ ടൈയും ടാഗും ഒക്കെ ഇടുന്നതിന് പറയുക കവചകുണ്ടലങ്ങൾ അണിയുകയെന്ന്. കവചകുണ്ടലൊക്കെ അണിതോ അണിഞ്ഞോ എന്നൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തി ആളെ പറഞ്ഞു വിട്ടു. അങ്ങനെ എൻ്റെ ഈ മിനി വ്ളോഗ് ഞാൻ പതുക്കെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. Anyway, bye.